ഞാനെന്ത് പറയാനാ, നിങ്ങളെന്തേലും ചെയ്തോ? ആ, എല്ലാരോടും ചോദിക്ക്, എന്നിട്ട് അവരെന്തുട്ടാ പറയാന്ന് വെച്ചാൽ അതുപോലെ ചെയ്യ്. അല്ലാണ്ട് എനിക്കൊരു അഭിപ്രായം ഇതിലില്ല. ആ, അതുറപ്പാണ്.
<laughs> No, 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 no.
ആ, അതൊക്കെ ശരിയാവും. അതേ, ഇക്കെന്നെ വിളിക്കണ്ട്. ഒരു മിനിറ്റ്, ഞാൻ പിന്നെ വിളിക്കാട്ടാ. ഒരു മണിക്കൂറായി എനിക്ക് ഈ ഫോൺ വന്നിട്ട്. നിങ്ങളൊന്ന് ഉറക്ക വിളിച്ചാൽ എനിക്ക് ഈ ഫോൺ കട്ട് ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇത്ര നേരം ഞാൻ ഈ ആക്ഷൻ കാണിച്ചിരുന്നത്. നിങ്ങൾ പൊട്ടനാണോ അതോ പൊട്ടന്റെ പോലെ അഭിനയിക്കുകയാണോ?
എന്ത് വിധി ഇത് വല്ലാ.